ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
തൻ്റെ അമ്മയുടെ സത്യങ്ങൾ മനസ്സിലാക്കി ശ്രാവണി. വൃന്ദയെ കുത്തിയ മെഹക്കിൻ്റെ കയ്യിൽ നിന്ന് ആ രത്നം പോയത് സമുദ്രത്തിലായിരുന്നു. ആ രത്നം ശ്രാവണി എടുക്കുന്നു. സത്യങ്ങൾ മനസ്സിലാക്കി വരുന്ന സമയത്ത് ശ്രാവണി ആ ഞെട്ടിക്കുന്ന സത്യം അറിയുന്നു. യഥാർത്ഥത്തിൽ അനഘയല്ല മുൻ സമുദ്രാണി എന്നുള്ള സത്യം ശ്രാവണി മനസ്സിലാക്കുന്നു. പകരം അനഘയുടെ സഹോദരിയായ അവന്തികയാണെന്ന് മനസ്സിലാക്കുന്നു. അവന്തികയുടെ സത്യങ്ങൾ മനസ്സിലാക്കിയ ശ്രാവണി തൻ്റെ സമുദ്രത്തെ സംരക്ഷിക്കുമെന്ന് ശപഥമെടുക്കുന്നു. ഇതേ സമയം മഹാകാളിയുടെ ക്ഷേത്രത്തിൽ വൃന്ദയും അവന്തികയും ഇത്തവണ അവർ വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. തുടർന്ന് കാണുക. അടുത്ത ദിവസം രാവിലെയായി. ശ്രാവണി, നമുക്ക് ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെടണം. ശരി സ്വാമി, നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്തണം. നാളെ രാത്രിയാണ് മഹാകാളിയുടെ ക്ഷേത്രത്തിൽ മഹാപൂജ നടക്കുന്നത്. പോകുന്ന വഴിയിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. തടസ്സങ്ങളോ? എന്തെല്ലാം തടസ്സങ്ങളാണ് നമുക്ക് നേരിടാനുള്ളത്? കടൽ സർപ്പങ്ങൾ, ദുഷ്ടമത്സ്യകന്യകമാർ, വലിയ നീരാളികൾ, അപകടകാരിയായ പക്ഷികൾ. എല്ലാം തടസ്സങ്ങൾ താണ്ടി നമ്മൾ ആ രത്നം സംരക്ഷിക്കും. അച്ഛാ, ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെടും. അച്ഛനോട് ഇത് വിളിച്ചു പറയാനായിരുന്നു നേരത്തെ ഞാൻ വിളിച്ചത്. ശ്രാവണി, നമ്മൾ എന്തായാലും സമുദ്രത്തെ രക്ഷിച്ചിരിക്കും. അന്ന് രാത്രി മഹാകാളിയുടെ ക്ഷേത്രത്തിൽ റാണി, ഓരോ ദിവസം കടന്നു പോകുമ്പോൾ എനിക്ക് പേടിയാകുന്നു. എനിക്കറിയാം വൃന്ദ, നമ്മൾ ഈ പ്രാവശ്യം വിജയിക്കും, അതുറപ്പാണ്. അമ്മേ, ഞങ്ങളെ സഹായിക്കണേ. എൻ്റെ മകൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയണേ. വൃന്ദ, അന്ന് നിനക്ക് ആപത്ത് സംഭവിച്ച ദിവസം ഞാനും മുൻ സമുദ്രാണികളുടെ ശക്തികളായിരുന്നു മെഹക്കിന്റെ കയ്യിലുണ്ടായിരുന്ന രത്നം സമുദ്രത്തിലെറിഞ്ഞത്. ഞങ്ങൾക്കത് തിരിച്ചു വെക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അന്ന് സമുദ്രറാണി നീയായിരുന്നു. അത് നിനക്ക് മാത്രമേ സംരക്ഷിക്കാൻ കഴിയൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ രത്നം നിന്റെ മകൾ എടുത്തിട്ടുണ്ടെന്ന്. നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും അത് എന്റെ മകൾ വരുന്നുണ്ടെന്ന്? വൃന്ദ, വരൂ, ഗുരുദേവന്റെ അടുത്തേക്ക് പോകാം. ഗുരുദേവ. എന്താ മോളെ, പറയൂ. എന്റെ മകൾക്ക് സമുദ്രശക്തികൾ ലഭിച്ചുവോ? ഒരു നിമിഷം. സ്വാമി ജ്ഞാനദൃഷ്ടിയിലൂടെ വൃന്ദയുടെ മകൾക്ക് സംഭവിച്ചത് കാണുന്നു. ലഭിച്ചു വൃന്ദ. വൃന്ദയുടെ രണ്ട് മക്കൾക്കും സമുദ്രത്തിന്റെ ശക്തികൾ പങ്കിട്ട് ലഭിച്ചിട്ടുണ്ട്. രണ്ട് മക്കൾക്കോ? ഞാൻ ഒരു മകൾക്കാണല്ലോ ആഗ്രഹിച്ചത്. പക്ഷേ വിധി രണ്ടു പേരെ ഒന്നിച്ചു. അവർ വരും. സഹോദരികൾ ഒന്നായി നമ്മുടെ സമുദ്രത്തെ രക്ഷിക്കാൻ അവർ വന്നിരിക്കും. അന്ന് വൈകുന്നേരമായപ്പോൾ സ്വാമിയും ഗുരുമാതയും മത്സ്യറാണിയും ജനനിയും അരുണും ആദിത്യനും ശ്രാവണിയും ശാരികയും പോകുന്നു. അനഘ, അവർ പോയിട്ടുണ്ട്. നമ്മൾ എന്താ വെറുതെ ഇരിക്കുന്നത്? ഇനി നമുക്ക് സഹായികൾ ആവശ്യമാണ്. അവളെ വിളിക്കൂ. വിളിച്ചിട്ടുണ്ട് അനഘെ, അവർ വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഒരു പെൺകുട്ടി വരുന്നു. വീണ്ടും സ്വാഗതം മെഹക്. അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നായി. ഞാൻ പറഞ്ഞതെല്ലാം ചെയ്തോ മെഹക്? എല്ലാം ഞാൻ ചെയ്തു. സമുദ്രത്തിൽ എല്ലാ ദുഷ്ട മത്സ്യകന്യകന്മാരും സർപ്പങ്ങളും അവരെ ആക്രമിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നല്ലത്. നമ്മൾ ഒരാളെ മറന്നു. അവളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അവരെ ആക്രമിക്കാൻ എളുപ്പമാണ്. ഞാൻ മറന്നിട്ടില്ല മെഹക്. വാ, നമുക്ക് അവിടേക്ക് പോകാം. അവർ നാലു പേരും അവിടെ നിന്ന് പോയി. അവരുടെ ശക്തി ഉപയോഗിച്ച് ആ കതക് തുറക്കുന്നു. വരൂ നീരാളികളുടെ റാണി, നിനക്ക് വീണ്ടും സ്വാഗതം.